ശേഷം നേർച്ച വിതരണം ഉണ്ടായിരിക്കുന്നതാണ്.
സ്നേഹനിർഭരെ, മാതാവിന്റെ ജന്മദിനാളനുബന്ധിച്ചുള്ള വൈദ്യുതാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് നമുക്കിവിടെ നടക്കുന്നത്. ആദ്യമായി തന്നെ ആ, സ്വാഗതം ആശംസിക്കുന്നതിനായിട്ട് ആ, നമ്മുടെ വൈദ്യുതാലങ്കാരത്തിന്റെ കൺവീനറായിട്ടുള്ള പൗലോസ് കരപറമ്പിലിനെ ക്ഷണിച്ചോളുന്നു.
കത്തിഡ്രൽ സി എൽ സിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജന്മത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അതിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിനായി നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ലാസർ കുറ്റിക്കാരനച്ഛനെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാനെത്തിയ വികാരി ജനറൽ ജോസ് മാളിയേക്കൽ അച്ഛനെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഇവിടെ സന്നിഹിതരായിട്ടുള്ള കൊച്ചച്ഛന്മാരെയും കൈക്കാരന്മാരെയും കമ്മിറ്റി അംഗങ്ങളെയും സി എൽ സി ഭാരവാഹികളെയും കുടുംബാംഗങ്ങളെയും ഇടവ ജനത്തിനെയും പ്രത്യേകമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായിട്ട് അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛനെ ക്ഷണിച്ചോളുന്നു.
രൂപതയുടെ പ്രോട്ടോ സിഞ്ചലോസ് മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളേക്കൽ അച്ഛൻ, നമ്മുടെ കൊച്ചച്ഛൻ ജോസഫ് അച്ഛൻ, കൈക്കാരന്മാരെ, നമ്മുടെ പ്രൊഫഷണൽ സി എൽ സിയുടെ പ്രസിഡന്റ് മിസ്റ്റർ ഒ എസ് ടോമി, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനുള്ള ഒരുക്ക ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആറ് ദിവസം ഏതാണ്ട് നമ്മൾ പൂർത്തിയാക്കി. കൊടിയുയർത്തൽ കർമ്മം, തുടർന്നുള്ള ദിവസങ്ങളിൽ ദിവ്യബലിയും ലതീഞ്ഞും നവേനയും ജപമാലയും ഒക്കെയുള്ള ഭക്ത കൃത്യങ്ങളിലൂടെ നാം കടന്നു പോവുകയായിരുന്നു. പരിശുദ്ധ ദൈവമാതാവ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസത്തിന്റെ ദീപം നമുക്ക് തെളിയിച്ചു തന്നത് അമ്മയാണ്. അമ്മയുടെ മധ്യസ്ഥതയിലാണ് തിരുസഭ തന്നെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് പെന്തക്കുസ്താ തിരുനാൾ ദിനത്തിൽ. അവിടെ നിന്നിങ്ങോട്ട് ആ ദിനം മുതൽ നമ്മൾ എത്തി നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ്ട് വരെ അമ്മയുടെ മക്കളായ നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഓരോ കാലങ്ങളിൽ ഓരോ ആവശ്യമനുസരിച്ച് അമ്മ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിന്റെ മക്കളായ നമ്മളെ കൈവിടാതെ ആവശ്യമുള്ള എല്ലാ സംരക്ഷണവും തന്ന് വഴിതെറ്റിപ്പോകാതെ ഇടറി വീഴാതെ കാത്തുപരിപാലിക്കുന്ന അമ്മ. ആ അമ്മയുടെ ജന്മദിനമാണ് നമ്മൾ കൊണ്ടാടാൻ വേണ്ടി ഒരുങ്ങുക. ഞാൻ അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ന് ഇവിടെ കത്തീഡ്രൽ ഇടവകയിൽ തിരുനാളിനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ നേതൃത്വം നൽകി വേണ്ട സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി കൊണ്ടിരിക്കുന്നത് പ്രൊഫഷണൽ സി എൽ സി ആണ്. അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അമ്മയോടുള്ള അമ്മയുടെ മക്കൾ പ്രത്യേകം കാണിക്കുന്ന ഈ ഭക്തിയെ പ്രശംസിക്കുന്നു. ആ അമ്മ കാണിച്ചു തന്ന വഴിയിലൂടെ ആ മരിയ മക്കൾ മുൻപോട്ട് പോകട്ടെ. അവർ കാണിച്ചു തരുന്ന മാതൃക നമുക്ക് മാതൃകയായി നമ്മളും അമ്മയുടെ കൂടെ മുൻപോട്ട് പോകാൻ നമുക്ക് കൃപ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ സ്വിച്ച് ഓൺ കർമ്മം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കലച്ചൻ അതനുഷ്ഠിക്കും. അച്ഛനെ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. പലവട്ടം അച്ഛൻ ഇവിടെ നമ്മുടെ കത്തീഡ്രൽ ഇടവക ദേവാലയത്തിൽ വന്ന് ബലിയർപ്പണവും മറ്റു കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നുണ്ട്. വിവിധ ആ സമയങ്ങളിൽ തീർച്ചയായിട്ടും കേട്ടുകല്ല, ദിവ്യകാരുണ്യ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള നാളുകളിൽ അച്ഛൻ വലിയ നേതൃത്വമാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്നത്. ജോസച്ചനാണെങ്കിൽ അഭിമന്യ പിതാവിന്റെ ബാച്ചുകാരനാണ്. ആയതിനാൽ തന്നെ എന്റെയും ബാച്ചുകാരനാണ്. അപ്പോൾ അച്ഛനെ ഇവിടെ സ്വീകരിക്കുന്നതിൽ വലിയ ആനന്ദവും സന്തോഷമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സ്വിച്ച് ഓൺ കർമ്മത്തിന്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ സംസാരിക്കും. അതിലേക്ക് ഞാൻ പ്രവേശിക്കാത്തത് കൊണ്ട് ഞാൻ അച്ഛന് എല്ലാവിധ സ്വാഗതവും വ്യക്തിപരമായും സമൂഹത്തിന്റെ പേരിലും ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ നന്മകളും ഭാവങ്ങളും ദൈവത്തിന്റെ അമ്മയുടെ കൃപകളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ ഇരിങ്ങാലക്കുട കത്തീഡ്രൽ പ്രിയ ബഹുമാനപ്പെട്ട ലാസർ വെട്ടിക്കാരനച്ചൻ, പ്രിയപ്പെട്ട കൊച്ചനായ ജോസഫ് അച്ഛൻ, പ്രിയപ്പെട്ട കൈക്കാരന്മാരെ, പ്രൊഫഷണൽ സി എൽ സിയുടെ പ്രസിഡന്റ് ടോണി, മറ്റു ഭാരവാഹികള്, സി എൽ സി അംഗങ്ങളെ, പ്രിയപ്പെട്ട ഇടവക മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായിട്ട് പരിശുദ്ധ കന്യാമാതാവിന്റെ പിറവി തിരുനാളിന്റെ ആശംസകൾ പ്രത്യേകമായിട്ട് നേരുകയാണ്. കൊന്തയല്ലേ?
അല്ല, നമുക്ക് കർത്താവിന്റെ മാലാഖ ചെല്ലാം അല്ലേ? എന്നിട്ട് നമുക്ക് തുടങ്ങാം. കർത്താവിന്റെ മാലാഖ പരിസരത്തോട് കഴിച്ച് പരിശോധന ഗർഭം ധരിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാവുന്നു, ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശ്വരന്മാരുടെ സന്ദേശം പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തെ അനുസരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശും മരണ അനുഗ്രഹത്തിന്റെ മഹിമയെ പ്രാപിപ്പാൻ അനുഗ്രഹം കർത്താവായ ഈശോ മിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിശുദ്ധ കന്യാമാതാവിന്റെ പിറവി തിരുനാളിന്റെ ആശംസകൾ പ്രത്യേകമായിട്ട് നേരുന്നു. നമ്മളിപ്പോ സ്വിച്ച് ഓൺ കർമ്മം ചെയ്യാൻ പോവുകയാണ്. സ്വിച്ച് ഓൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈറ്റ് പ്രകാശം, ഈ ദേവാലയം മുഴുവൻ പ്രകാശമാനാകാൻ പോകുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രകാശം എന്ന് പറയുന്നത് ആരാ? ക്രിസ്തുവാണ്. ക്രിസ്തു പറഞ്ഞിട്ടില്ലേ, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന്. നിത്യപ്രകാശമായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിന് നൽകുവാൻ തയ്യാറായ നൽകിയ പരിശുദ്ധാമ്മയുടെ പിറവി തിരുനാൾ, ജന്മ തിരുനാളാണ് നാളെ കഴിഞ്ഞ് എട്ടാം തീയതി, മറ്റന്നാൾ. അപ്പോൾ തീർച്ചയായിട്ടും കർത്താവ് ലോകത്തിന് പ്രകാശമാണ് എങ്കിൽ ആ യേശുവിനെ ലോകത്തിലേക്ക് ആ പ്രസവിച്ചു നൽകിയ അമ്മ എത്രയോ വലിയ പവിത്രമായിരിക്കണം, എത്രയോ പരിശുദ്ധിയായിരിക്കണം, എത്രയോ വലിയ പ്രകാശമായിരിക്കണം എന്നാണ് എന്റെ ചിന്ത. അപ്പോൾ യേശുവിനെ ലോകത്തിന് പ്രകാശമായി അവതരിപ്പിച്ചുവെങ്കിൽ ഇതാ വലിയ പ്രകാശം പരിശുദ്ധാത്മയിലുണ്ടായിരുന്നു. പരിശുദ്ധാത്മയുടെ ചൈതന്യം, അതാണ് പ്രകാശം എന്ന് നമുക്ക് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുക. ഒരു എട്ട് നോമ്പുകൾ ആചരിക്കുന്നു, തിരുനാൾ ആചരിക്കുന്നു. പ്രിയപ്പെട്ട ഒരു അർത്ഥവത്തായ ഒരു ചൈതന്യമാണത്. ഈ ലോകത്തെ നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന ഒരു വലിയ ഉദാത്ത മാതൃകയാണ് പരിശുദ്ധാത്മയുടെ ജീവിതം. അത്രമാത്രം പരിശുദ്ധിയുടെയും നന്മയുടെയും ദൈവപിതാനുസരണം ജീവിച്ചതിന്റെ വലിയ ചൈതന്യമല്ലേ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മ നമുക്ക് നൽകുന്നത്. നമ്മുടെ പിറവി സാർവത്രിക സഭയിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ആരുടെ എന്നാണ്? ഒന്ന്, നമ്മളുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പിറവി ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി. സ്നാപക യോഹന്നാന്റെ പിറവിത്തിരുന്നാൾ അത് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി. ഇനി പരിശുദ്ധാമ്മയുടെ പിറവിത്തിരുന്നാൾ സെപ്റ്റംബർ മാസം എട്ടാം തീയതി. ഇതാണ് സഭ ഔദ്യോഗികമായിട്ട് പിറവിത്തിരുന്നാൾ ആചരിച്ചിരുന്നത്. ഈ മൂന്ന് വ്യക്തിത്വങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ, ആത്മാവിന്റെ വലിയ ചൈതന്യം ഈ മൂവരിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മറ്റൊരിടത്തും മറ്റൊരു സ്ഥലങ്ങളിലും മറ്റാരുടെയും മേലെ അനുഭവപ്പെട്ടിട്ടില്ല. മൂന്ന് പേരും അതുകൊണ്ട് തന്നെ അത്രമാത്രം പ്രിയപ്പെട്ടവരാണ്. പരിശുദ്ധ അമ്മ ജനനത്തിൽ ആഘോഷിക്കണം. ആ പരിശുദ്ധ അമ്മയെ പോലെ നമ്മൾ ആകുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് എട്ട് നോമ്പെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഇതാ അതിനുവേണ്ടി തിരുനാളുകൾ നമ്മൾ കൊണ്ടാടുന്നതും. അത്രയും മഹത്തരമായ ഒരു കാര്യം ആ അമ്മയുടെ ചൈതന്യം. പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഓരോ കുടുംബത്തിന്റെയും പ്രകാശമായി തീരേണ്ട വ്യക്തികൾ നമ്മളെല്ലാവരും. എന്നാലും ഏറ്റവും വലിയ പ്രകാശമായി ഇതാ ഓരോ കുടുംബത്തിൽ മാറേണ്ടവര് ഒരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, ഒരു കുടുംബനാഥയാണ് എന്നുള്ള ഓർമ്മയിലേക്ക് നമുക്ക് കടന്നു വരുവാൻ സാധ്യമാകട്ടെ. ആ ഓരോ അമ്മയുടെയും ജീവിതം അല്ലെങ്കിൽ ഭാര്യയുടെ ജീവിതം അത് ആ കുടുംബത്തിൽ ഒത്തിരിയേറെ പ്രകാശമുള്ള ഐശ്വര്യം അനുഗ്രഹമായിട്ട് ഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആ പരിശുദ്ധ അമ്മ അതാണ് നമുക്ക് കാണിച്ചു തരുന്ന മാതൃക. ഈ പിറവിത്തിരുന്നാൾ അപ്രകാരമുള്ളൊരു അനുഭവത്തിലേക്ക്. അപ്പോൾ അപ്പച്ചന്മാരെ നിങ്ങൾ പ്രകാശമാകേണ്ടെന്ന് ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ പ്രകാശമാണ്, പക്ഷേ അതിന്റെ ചൈതന്യം അതിന്റെ പൂർണ്ണതയിൽ അത് ആവാഹിച്ചെടുത്ത പരിശുദ്ധാമ്മയെ പോലെ ഓരോ കുടുംബത്തിലും ഓരോ അമ്മയും ഇപ്രകാരമാകുമ്പോൾ ആ കുടുംബം പരിശുദ്ധമായ കുടുംബമാകും. അത് ലഭിക്കുന്ന ചൈതന്യം അപ്പച്ചന്മാരിലും മക്കളിലേക്കുമെല്ലാം ഇതത് പടർന്നു പിടിക്കും. അങ്ങനെ ആ കുടുംബം പ്രകാശമുള്ള കുടുംബം കുടുംബമായി മാറും. എല്ലാ കുടുംബങ്ങളും പ്രകാശമുള്ള ഭവനങ്ങളായി തീരും. അങ്ങനെയാകുമ്പോഴോ മറ്റുള്ളവർക്ക് നമ്മൾ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്ന വലിയ വ്യക്തികളായി നമുക്ക് ഭവിക്കുവാനായിട്ട് കഴിയുമെന്നുള്ളതാണ് എന്റെ ചിന്ത. പ്രിയപ്പെട്ടവരെ, ഇതാ ഇന്നിവിടെ ഈ ദേവാലയ അങ്കണം, നമ്മുടെ ഈ നമ്മുടെ ദേവാലയം ഇപ്പോഴിതാ പ്രകാശമാനമാകുന്നത് പോലെ നമ്മുടെ ജീവിതം പ്രകാശമാനമാകട്ടെ. കത്തിച്ചു വെച്ച ദീപം പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വഴികാട്ടികളാകുവാൻ, മറ്റുള്ളവർക്ക് അന്ധകാരത്തിനും പ്രകാശത്തിന്റെ പാതയിലേക്ക് കടന്നു വരുവാൻ, നന്മയുടെ ഉപകരണങ്ങളായി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സിംബോളിക്കായിട്ട് നമ്മുടെ ഇലൂമിനേഷനിലൂടെ അത് നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ടും ഇതാ എന്റെ കടമ ഞാൻ നിർവഹിക്കുന്നു. നമുക്ക് ഇത് നമുക്ക് ആസ്വദിക്കാം.
ഒരു വാക്ക് നന്ദി. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന് എത്തിച്ചേർന്ന നമ്മുടെ മുഖ്യ വികാരി ജനറൽ ജോസച്ചനും നമ്മുടെ വികാരി അച്ഛനും കൊച്ചച്ഛനും അതേപോലെ തന്നെ പ്രൊഫഷണൽ സി സി പ്രസിഡന്റ് ടോമി ചേട്ടനും കൺവീനർ പൗലോസ് ചേട്ടനും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഇടവകങ്ങൾക്കും മറ്റു വാക്കിൽ നിന്ന് ചെയ്യുന്നതിനായിട്ട് ജോസച്ചനെ ക്ഷണിച്ചോളൂ.